മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ കണ്ണൂർ ഡിസിസി ഓഫീസിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടന്നു. DCC president advocate Martin George പുഷ്പാർച്ചനയ്ക്ക് നേതൃത്വം നൽകി. അനുസ്മരണ സമ്മേളനം KPCC general secretary advocate Sony Sebastian ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ DCC president advocate Martin George അധ്യക്ഷത വഹിച്ചു. Professor A D Mustafa, P T Mathew, advocate T O Mohanan, M P Velayudhan, K Pramod, Rijil Makkutty, V V Purushothaman, advocate V P Abdul Rasheed, Suresh Babu Elayavoor, T Jayakrishnan, Rasheed Kavvayi തുടങ്ങിയവർ സംബന്ധിച്ചു.
68 വർഷത്തെ കേരള ചരിത്രത്തിൽ നമുക്ക് നാല് മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു. Shri R Shankar, K Karunakaran, A K Antony, Shri Oommen Chandy. സംസ്ഥാനത്തെ വളരെയധികം നേതാക്കന്മാരുമായി അടുത്ത ബന്ധം പുലർത്താൻ കഴിഞ്ഞ ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകനാണ് ഞാൻ. പക്ഷെ ഇങ്ങനെയൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ സാധാരണയായി ആലങ്കാരികമായി ഉപയോഗിക്കുന്ന ഒരു പദപ്രയോഗമുണ്ട്, രാവും പകലുമില്ലാതെ ഊണും ഉറക്കവുമില്ലാതെ. അതിൻ്റെ യഥാർത്ഥ രൂപമാണ് ശ്രീ ഉമ്മൻചാണ്ടി. ഉറങ്ങി എണീക്കാൻ പാതിരാ രാവ് വരെ. പലപ്പോഴും എനിക്കനുഭവം ഉണ്ടായിരുന്നു. കാലത്ത് 8 മണിക്ക് അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയാൽ അറിയാം, രാത്രി 12 മണിക്കും എല്ലാവരും പോയി കഴിഞ്ഞ ശേഷം മാത്രമേ ശ്രീ ഉമ്മൻചാണ്ടി ഉറങ്ങാറൂ. പലപ്പോഴും ഞാൻ ഇദ്ദേഹത്തോട് പറയാറുണ്ടായിരുന്നു, കാരണം ഭക്ഷണം കഴിക്കുമ്പോഴും ആളുകൾ ഓരോ ആവശ്യവുമായി വരുമ്പോൾ അത് കഴിച്ചുകൊണ്ട് തന്നെ സംസാരിക്കുന്ന ഘട്ടത്തിൽ ഞാൻ 2 തവണ ഇദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്, ഇത് ഡേഞ്ചറസ് ആണ്. ശ്വാസനാളവും അന്നനാളവും തമ്മിലുള്ള വ്യത്യാസം വളരെ കുറച്ചു. ഒരു തവണ രോഗിയായി കിടന്നു, അമേരിക്കയിൽ പോയി വീണു, രോഗിയായി വീട്ടിൽ കിടക്കുമ്പോൾ ആ രോഗശൈലി വെച്ചുകൊണ്ട് ഫയലുകൾ നോക്കുന്നു. ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ പ്രവർത്തിച്ച ഒരു നേതാവ്, ആദരണീയനും ബഹുമാന്യനുമായ ലീഡർ കെ കരുണാകരനെ മറന്നുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ മറ്റു നേതാക്കന്മാരൊക്കെ ഭക്ഷണത്തിന്റെ കാര്യത്തിലൊക്കെ ഒരു കൃത്യത പുലർത്താൻ ശ്രമിച്ചപ്പോൾ ഈ മനുഷ്യൻ അതൊന്നും ഉണ്ടായിരുന്നില്ല.
മികച്ച എഞ്ചിനീയറിംഗ് പഠനത്തിന് നിസ്സംശയം തിരഞ്ഞെടുക്കാവുന്ന മികച്ച സ്ഥാപനം Sreenarayana Guru College of Engineering and Technology, Payyanur. College code SNC.